പ്രേക്ഷകർക്ക് നമസ്കാരം. നടനായിട്ടുള്ള മോഹൻലാലിന്റെ മുന്നിലേക്ക് വെക്കുന്നൊരു പരാതിയല്ല, മറിച്ച് നടനായിട്ടുള്ള ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാലിന്റെ മുന്നിലേക്ക് വെക്കുന്ന രണ്ട് പരാതികളാണ് മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമായിട്ടും രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, നമുക്കറിയാം പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ടുള്ളത് ഏപ്രിൽ ഇരുപത്തി രണ്ടിനാണ്. എന്നാൽ മോഹൻലാലിന്റെ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ്. തുടരും സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. ആരും ചാടി വീണ് പറയേണ്ട, ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നൊന്നും ഞാൻ ആദ്യമേ എടുത്തു പറഞ്ഞു. ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാലിന്റെ മുന്നിലേക്കുള്ള രണ്ട് പരാതികളാണ്. അതിൽ ആദ്യത്തേതാണ് ആ ഒരു സിനിമ റിലീസ്. ഞാൻ ആ സിനിമയ്ക്ക് അകത്തുള്ള വിഷയങ്ങളെ കുറിച്ചല്ല, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് മലയാളികൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മലയാള സിനിമാ മേഖലയേക്കാൾ വലിയൊരു സിനിമാ മേഖലയാണ് ബോളിവുഡ് സിനിമാ മേഖല എന്നൊക്കെ പറയുന്നത്. ആ ബോളിവുഡിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നടന്മാര് നമ്മുടെ രാജ്യത്ത് പഹൽഗാം ഭീകരാക്രമണം നടന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്തിട്ടുള്ളത് എന്നത് മുന്നോട്ട് വെക്കാം. ഇത് ഹിന്ദുവിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. അതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ എടുത്ത് മുന്നോട്ട് വെക്കുന്നത്. വ്യാഴാഴ്ച ഏപ്രിൽ ഇരുപത്തിനാല് ബോളിവുഡ് സൂപ്പർ സ്റ്റാർ അമീർ ഖാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ആന്ദാസ് അപ്ന അപ്ന എന്ന സിനിമയുടെ പ്രത്യേക പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത് ഒഴിവാക്കി. മാത്രമല്ല, അദ്ദേഹം പറയുന്നുണ്ട്, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ വേദനയിലാണ്, പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നില്ല, അല്ലെങ്കിൽ സിനിമയുടെ റിലീസിങ്ങൊക്കെയായി ബന്ധപ്പെട്ടത് അദ്ദേഹം രംഗത്തേക്ക് ഇല്ല എന്ന രീതിയിലുള്ളൊരു വാർത്തയാണ്. ഇത് മാത്രമല്ല, സൽമാൻ ഖാൻ, ബോളിവുഡിലെ പ്രധാനപ്പെട്ട മറ്റൊരു നടനായിട്ടുള്ള സൽമാൻ ഖാൻ എന്താണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്? അദ്ദേഹം പല പ്രോഗ്രാമുകളും മാറ്റിവെച്ചു. ഈ ഒരു വിഷയം നടന്നതുകൊണ്ട് മാത്രമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. സകല ആളുകളും തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് മെയ് നാല് അഞ്ച് തീയതികളിലെ യു കെയിൽ നടക്കാനിരിക്കുന്ന ബോളിവുഡ് ബിഗ് വൺ ടൂർ മാറ്റിവെച്ചതായി ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാൻ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. ആ ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത് ടൈംസ് എന്റർടൈൻമെന്റിലാണ്. അങ്ങനെ പ്രധാനപ്പെട്ട, അതായത് ശ്രേയാ ഘോഷാൽ ഉൾപ്പെടെയുള്ള സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ സംഗീത പ്രോഗ്രാമുകളൊക്കെ തന്നെ റദ്ദ് ചെയ്ത് ആഴ്ചകളോളം. ഇങ്ങനെയാണ് ബോളിവുഡിൽ സൽമാൻ ഖാൻ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് മെയ് നാലും അഞ്ചും നടക്കുന്ന പ്രോഗ്രാമുകൾ പോലും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാം. ഇതാണ് ബോളിവുഡിൽ നടക്കുന്ന വിഷയങ്ങൾ.
അതേസമയം നമ്മുടെ കേരളത്തിലെ മലയാള സിനിമാ മേഖലയിലെ ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ അദ്ദേഹത്തിന്റെ സിനിമ, നമ്മൾ എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ആളുകൾക്ക് വേണമെങ്കിൽ യോജിക്കാം, വിയോജിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി, രണ്ടാമത്തെ പരാതിയാണ്, രണ്ടാമത്തെ വിഷയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊന്നുമല്ല, പഹൽഗാം ഭീകരാക്രമണം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടിയാണ് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികള് നമ്മുടെ രാജ്യത്തെ ഇരുപത്തിയാറ് പൗരന്മാരെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ നമ്മളിൽപ്പെട്ട ഈ രാജ്യത്തെ പൗരന്മാര്, അതേപോലെ തന്നെ നമ്മളിൽപ്പെട്ട മലയാളി കൂടിയായിട്ടുള്ള രാമചന്ദ്രനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മലയാള സിനിമാ നടനാണല്ലോ മോഹൻലാൽ, ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ. എന്തുകൊണ്ട് അദ്ദേഹം രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തില്ല? ഇത് ഇതൊരു ആരാധകനായിരുന്ന ഒരു വ്യക്തിയുടെ വേദനയാണ്, പരാതിയാണ് മോഹൻലാലിന്റെ മുന്നിലേക്ക് വെക്കുന്നത്. ഒരു ലഫ്റ്റനന്റ് കേണൽ മോഹൻലാലിനോടുള്ള പരാതിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യത്താൽ, ആ ശത്രു രാജ്യത്തിന്റെ പിന്തുണയാൽ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ കൊലപ്പെടുത്തിയ രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങിൽ സുരേഷ് ഗോപി ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകൾ, ഒരുപാട് പ്രഗത്ഭര്. എന്തുകൊണ്ട് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ പങ്കെടുത്തില്ല? ഒരു ആരാധകനായിരുന്ന ഒരു വ്യക്തിയുടെ പരാതിയാണ് മുന്നോട്ട് വെക്കുന്നത്. ഒരു കേവലം ഒരു ആരാധകൻ മാത്രമല്ലായിരുന്നു, വളരെ വ്യക്തമായിട്ട് നമ്മൾ അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എടുത്ത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് നിരന്തരം നമ്മുടെ ചാനലിലൂടെ മുന്നോട്ട് വെക്കാറുമുണ്ടായിരുന്നു. വയനാട് ദുരന്തം വയനാട് ദുരന്തം നടന്ന സമയത്ത് അദ്ദേഹം സൈനിക വേഷത്തില്, സൈനിക യൂണിഫോമില് വയനാട് ദുരന്തമുഖത്തേക്ക് എത്തിയ സമയത്ത് വലിയ അഭിമാനത്തോടു കൂടിയിട്ട് നമ്മൾ ആ വിഷയം മുന്നോട്ട് വെച്ചു. ഒരു വീഡിയോ ഒന്നുമല്ല, നമ്മൾ ഒരുപാട് വീഡിയോകൾ മോഹൻലാൽ ആ പോകുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിനുണ്ടാവുന്ന പ്രചോദനം, മലയാളികളുടെ അഭിമാനം നിരന്തരം നമ്മൾ വീഡിയോ ചെയ്തു. മാത്രമല്ല, ആ സമയത്ത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ആ യൂണിഫോം ഇട്ടതിനെ വരെ അപമാനിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ ചെയ്തിരുന്നു. അത്തരം കമന്റുകൾ മാത്രം വെച്ചുകൊണ്ടും നമ്മൾ ആ സമയത്ത് വീഡിയോ ചെയ്തിരുന്നു. അത്തരം തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ ശക്തമായി കൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് നമ്മൾ ആ സമയത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം ആളുകൾക്കൊക്കെ വലിയ സന്തോഷ മോഹൻലാലിന് ഇത്തരം നീക്കങ്ങളൊക്കെ. അതാണ് സകലരും തിരിച്ചറിയേണ്ടത്. വയനാട് ദുരന്തമുഖത്തേക്ക് മോഹൻലാൽ യൂണിഫോം ധരിച്ചിട്ട് പോയ സമയത്ത് നമ്മൾ നിരന്തരം പറഞ്ഞു, ഇതൊരു പ്രചോദനമാണ്, നമ്മുടെ അഭിമാനമാണ്, നമ്മുടെ പ്രിയപ്പെട്ട നടനാണ് എന്ന് പറഞ്ഞ അതേ ചാനലിലൂടെ തന്നെ ഇത്തരമൊരു വേദന, ഒരു പരാതി പങ്കുവെക്കുന്നതിൽ വളരെയേറെ ദുഃഖമുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ എന്തുകൊണ്ട് രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തില്ല? അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങുമ്പോൾ ഒന്ന് മാറ്റിവെച്ചുകൂടായിരുന്നു? നമ്മുടെ രാജ്യം ദുഃഖത്തിലാണ്. ഇരുപത്തിയാറ് പേരുടെ മരണവുമായി ബന്ധപ്പെട്ട് അത് അത് അങ്ങനെ വെറുതെ കൊല്ലപ്പെട്ട വെറുതെ അല്ല, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ വന്ന് ഭീകരാക്രമണം നടത്തിയതിലൂടെയാണ് ഈ ഒരു ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടത്. അതിൽ മലയാളിയുടെ സംസ്കാര ചടങ്ങിലേക്ക് മോഹൻലാൽ വേണമെങ്കിൽ എത്താമായിരുന്നു. നമ്മള് പലപ്പോഴും മനസ്സിലാക്കണം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ശശി തരൂര് പോലും രംഗത്തെത്തിയിട്ട് ഈ ഒരു ഭീകരാക്രമണത്തെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെന്ന് ഉറക്കെ നമ്മുടെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ മോഹൻലാൽ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഏത് ഭീകരവാദികളാണെന്നോ ആരുടെ പിന്തുണയോടുകൂടിയാണെന്നോ പോലും വിളിച്ചു പറയാതെ മുന്നോട്ട് പോകുന്നതിലും വളരെ വേദനയുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു ആരാധകൻ തന്നെയായിരുന്നു ഞാനും. എല്ലാ രീതിയിലുള്ള വേദനയുമാണ്, ഒരു പരാതിയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇത് നടന്റെ മികവിനെയൊന്നുമല്ല, നടന്റെ നിലപാടുകളിലുള്ള വലിയ വീഴ്ചയെക്കുറിച്ചാണ് മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ അവിടെ പോകുന്നത് ഈ നാടിന്, ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ പോവേണ്ടിയിരുന്നു, സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കേണ്ടിയിരുന്നു, പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായിട്ട് എതിർത്ത് സംസാരിക്കേണ്ടിയിരുന്നു. നമ്മൾ മറ്റൊരു നടന്മാരെയും പേരെടുത്ത് പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും ഈ നടനോടായിരുന്നു. അതേപോലെ തന്നെ ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാലിനോടുമാണ് ഈ പരാതി പറയുന്നത്. സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട്, ആ ഒരു സിനിമ റിലീസിംഗ് ഒന്ന് മാറ്റിവെക്കാത്തതുമായി ബന്ധപ്പെട്ട്, ഇത്തരം വിഷയത്തിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പോലും വലിയ വേദനയുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നൊരു പരാതി മാത്രമാണ് ഈ ഒരു വീഡിയോ. എൻ്റെ ഈ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തോട് ആളുകൾക്ക് യോജിക്കാം, വിയോജിക്കാം.